പശ്ചിമ ബംഗാളിൽ സ്ത്രീ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ തൃണമൂൽ കോൺഗ്രസ് പരാജയപ്പെട്ടെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പശ്ചിമ ബംഗാളിലെ ബരാസത്തിൽ നടന്ന വനിതാ റാലിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു പ്രധാനമന്ത്രി. സന്ദേശഖാലി സംഭവത്തിലെ ജനങ്ങളുടെ പ്രതിഷേധം പശ്ചിമ ബംഗാളിലെ മുഴുവൻ മേഖലകളിലേക്കും എത്തുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
इसी धरती पर टीएमसी के राज में नारी शक्ति पर अत्याचार का घोर पाप हुआ है। মা বোনেদের সঙ্গে অত্যাচার করে टीएमसी घोर पाप করেছে। संदेश खाली में जो कुछ भी हुआ, उससे किसी का भी सिर शर्म से झुक जाएगा। लेकिन यहां की टीएमसी सरकार को आपके दुख से कोई फर्क नहीं पड़ता।
ബലാത്സംഗം പോലുള്ള ഹീനമായ കുറ്റകൃത്യങ്ങൾക്ക് ജീവപര്യന്തം തടവ് നൽകാൻ ബിജെപി സർക്കാർ കർശന നടപടികൾ കൈക്കൊണ്ടുവെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. സ്ത്രീകളുടെ പരാതികൾ എളുപ്പത്തിൽ രജിസ്റ്റർ ചെയ്യുന്നതിനായി ഒരു വിമൺ ഹെൽപ്പ് ലൈൻ സംവിധാനത്തിനും കേന്ദ്ര സർക്കാർ തുടക്കമിട്ടു. എന്നാൽ പശ്ചിമബംഗാളിൽ പദ്ധതിയുടെ പ്രവർത്തനത്തിന് തൃണമൂൽ കോൺഗ്രസ് സർക്കാർ അനുവദിക്കുന്നില്ലെന്നും പ്രധാനമന്ത്രി കുറ്റപ്പെടുത്തി. തൃണമൂൽ കോൺഗ്രസ് സർക്കാരിന്റെ പതനത്തിന് നാരീശക്തി നിർണായക പങ്ക് വഹിക്കും. എൻഡിഎ സർക്കാരിന്റെ തിരിച്ചുവരവ് മനസ്സിലാക്കിയ ഐഎൻഡിഎ സഖ്യം പിരിമുറുക്കത്തിലാണെന്നും പ്രധാനമന്ത്രി ചടങ്ങിൽ പറഞ്ഞു.